പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ആ മീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തു എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ക ദോഷാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധങ്ങളുടെ ദൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസസ്ഥാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യം കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരീയട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഭാവക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്തവരോ സമയത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്തു നാമത്തിൽ കൃപാസം അൾത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാധ്യസ്ഥതു യേശുനാമത്തിൽ പരിഹാരമുണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു മദ്യപാനികളുണ്ട് കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ണവരുടെ മനുഷ്യൻ്റെ കഴുത്തേക്കേറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ അടയാളത്തിൽ തിന്മയുടെ സത്യകൾ ഈശ്വര നാമത്തിൽ അഴിഞ്ഞുമാറട്ടെ ക്രിസ്തുവിൽ ക്രിസ്തുവിൽ അദ്ദേഹം ഞങ്ങൾ പറയുന്നത് ദൈവം മഹത്വപ്പെടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് അതിന്റെ പ്രോസസ് ഫോർമുല പ്രോസസ്സിംഗ് എന്താണ് ദൈവം മഹത്തപ്പെടാൻ വേണ്ടി ചെയ്യേണ്ടത് അവൻ വഴി ആമയും പറയണം എന്തിനാണ് ആമയും പറയണത് ഒന്നൊരു വായിച്ചത് ദൈവമഹത്വത്തിന് അവൻ വഴി അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നു ആമേൻ വഴി പറയുന്നു അതായത് ക്രിസ്തു സകല ബാഗുദ്ദാനം ക്രിസ്തുവിൽ ആമേനാണ് അതെയാണ് യെസ് സകല വാഗ്ദാനങ്ങളെ ക്രിസ്തുവിന് അപ്പോൾ ക്രിസ്തുവിനെ വഴി നമ്മൾ ആമയും പറയുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത് അല്ല വെറുതെ ആമിയം പറയുമ്പോഴല്ല ക്രിസ്ത്യൻ പ്രയർ എന്ന് പറയുമ്പോൾ ക്രിസ്തു വഴിയാണ് ആമയം പറയണത് അപ്പോൾ ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ മനസ്സെന്താണ് ഈ വിഷയത്തിൽ ക്രിസ്തുവിൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഘടകം ദൈവമോ പിതാവിൻ്റെ മഹത്വമായിരിക്കും അതറിയാതെ ക്രിസ്തുവോട് നമ്മൾ പോയി അപേക്ഷയൊക്കെ ഒക്കെ വെക്കാതിരിക്കുകയും നല്ലത് ക്രിസ്തുവിൻ്റെ ഉത്തരങ്ങളിൽ അങ്ങേതലക്കൽ പിതാവിൻ്റെ മഹത്വമാണ് വരണത് അതുകൊണ്ട് തന്നെ ക്രിസ്തു വഴി ആമയും പറയുമ്പോൾ മഹത്വപ്പെടുന്ന പിതാവാണ് അതിൻ്റെ എടുക്കുന്ന മൻഡേറ്ററി ആയിട്ട് വരുന്ന ചില വിഷയങ്ങൾ തൽക്കാലം നമുക്ക് സ്വീകാര്യമല്ലെങ്കിലും ക്രിസ്തു വഴി നമ്മൾ ആമയും പറയുമ്പോൾ സംഭവിക്കുന്ന വിഷയം നമ്മുടെ വിശ്വാസ വളർച്ചയാണ് അതുകൊണ്ടാണ് വിശ്വാസത്തെ വിശ്വാസത്തെ വളർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾ വഴി ദൈവം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കണം വിശ്വാസത്തെ അതായത് വിശ്വാസത്തെ വളരണ എന്ത് ചെയ്യണം രണ്ട് കോറേന്ത്യൻസ് ഒന്ന് ഇരുപത് ഭയങ്കരമായൊരു വചനമാണ് എന്നുവെച്ച് കഴിഞ്ഞാൽ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് അതുകൊണ്ടാണ് ക്രിസ്തുവിൽ എല്ലാ വാഗ്ദാനം ഉള്ളതുകൊണ്ടാണ് അത് പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണത് എന്താണ് ദൈവമഹത്വത്തിന് ക്രിസ്തു രാമയും പറയും ഒറ്റ നടക്ക് പോകത്തിരി ഈ സംഭവം സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ തന്നെയാണ് ക്രിസ്തുവിൽ ഉണ്ടതില്ല പക്ഷേ ക്രിസ്തുവിൽ ഉണ്ടെങ്കിൽ നമുക്ക് പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റത്തില്ല ഇതെല്ലാം ഇൻടർ കണക്ഷഡാണ് പിതാവുമായിട്ടുള്ള നമ്മൾ ഓരോ ഇപ്പം കാനായിൽ വെള്ളം വീഴാക്കിയെന്ന് പറഞ്ഞാലും ലാസം ഉയർത്തെന്ന് പറഞ്ഞാലും അങ്ങനത്തെ ലോക പിതാവുണ്ട് എന്തിനു സ്വാതന്ത്ര്യമായി ആധ്യാത്മിക ജീവിതം അപ്പൊ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന പിതാവുമായിട്ട് ഒരു പിടിപാടുണ്ടാകുന്നത് നല്ലതായിരിക്കും നമുക്കറിയാം പിതാവും പുത്രം പശുതായ നമ്മൾ തന്നെ വസിക്കല്ലേ ഏകദൈവുമായിട്ട് ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക